പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസമാണ് പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും കച്ചവടത്തിന്റെ ഭാഗമായി. ഇതിന്റെ സ്ഥലം കാളികാവിനടുത്ത് മലപ്പുറം ജില്ലയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും വളരെ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. കുട്ടി കുടിച്ചാലും ആവശ്യത്തിന് ആവശ്യം പോലെ പാല് ഉള്ള ഒരാടാണ്. നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഒരാടാണ്. വളർത്തുവാൻ വളരെ അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 15,900 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിലുണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ നല്ല അനുയോജ്യമായ നല്ലൊരാടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് ക്രോസ് ചെയ്ത ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. 4 മാസം കഴിഞ്ഞു. ഇതിന് വില ചോദിക്കുന്നത് 11,800 രൂപ. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയിടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 11,800 രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. വളർത്തുവാൻ അനുയോജ്യമായ ഈ ആട് എടവണ്ണ, മലപ്പുറം ജില്ലയിലാണുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 10 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തൊടുപുഴ. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല വളർച്ചയുള്ള ഈ കുട്ടിയെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപ. ഇത് തൊടുപുഴയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞി പ്രസവത്തിലുള്ള ഒരു മലബാറി ആടും അതിന്റെ കുട്ടിയും വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 12,500 രൂപ. സ്ഥലം പുത്തനത്താണി, കന്മനം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ലോണം പാലുമുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. വില ചോദിക്കുന്നത് 12,500 രൂപ. സ്ഥലം പുത്തനത്താണി, കന്മനം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,800 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,800 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 1100 രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയാണിത്. വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്തേണ്ടതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആറ് ആടുകൾ വിൽപ്പനയ്ക്ക്. നാല് മുട്ടന്മാരും രണ്ട് പിടക്കുട്ടികളുമാണുള്ളത്. ഏകദേശം 6 മാസത്തിനടുത്ത് പ്രായമുണ്ട്. വളർത്തുവാനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താനും ഒക്കെ അനുയോജ്യമായ ഈ ആറ് ആടുകൾക്ക് വില ചോദിക്കുന്നത് 37,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ ആറ് ആടുകളെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വില ചോദിക്കുന്നത് 37,060 രൂപ. നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടന്മാരാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ട്. പിടക്കുട്ടികളാണെങ്കിലും വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിന് 2 മാസത്തോളം ചെനയിൽ നിൽക്കുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക് വെറും 13,999 രൂപയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റോടുകൂടി. നമ്മുടെ സ്വന്തം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ ആണുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ആടാണ്, നല്ല പാലുള്ള ആടാണ്, നല്ല തീറ്റയും കുടിയും ഇടനീട്ടമൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ രണ്ട് ആടുകളും അതിൻ്റെ ഓരോ മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 15,400. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള അത്യാവശ്യം പാലുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഇതിനെല്ലാം കൂടി വില ചോദിക്കുന്നത് 15,400. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾ ഉള്ളത് മഞ്ചേരിയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലുള്ള ഒരാടും അതിൻ്റെ 2.5 മാസം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുള്ള ആടാണ്, നല്ല പാലുമുള്ള ഒരാടാണ്, അത്യാവശ്യം നല്ല വളർച്ചയുള്ള നല്ല കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ആടുകൾക്കും കൂടി വില ചോദിക്കുന്നത് 14,250 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവുന്നതാണ്. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 14,250 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന 2.5 മാസം പ്രായമുള്ള ഒരു മലബാറി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കവും തീറ്റയും കുടിയും വെള്ളിക്കണ്ണുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 3900 രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 3900 രൂപയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള മലബാറി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഗ്രൂം ചെയ്ത് ക്രോസിങ്ങിന് നിർത്താനും ഉത്തമമാണ്. ഇതിന് വില ചോദിക്കുന്നത് 4999 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 1.5 ലിറ്റർ പാൽ കറക്കുന്ന ഒരു കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 15,500 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 3 മാസം പ്രായമായ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. അമ്മ ഒറിജിനൽ പഞ്ചാബ് ബീറ്റൽ, അച്ഛൻ മലബാറി. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 9,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പള്ളുരുത്തി. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്തുവാൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു കടിഞ്ഞൂൽ തള്ളയാടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടിയും നല്ല പാലുള്ള തള്ളയാടുമാണ്. ഇതിന് വില ചോദിക്കുന്നത് 8900 രൂപ. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചി ആവശ്യത്തിനും ഒരുപോലെ പറ്റിയ മുട്ടൻകുട്ടി, 8 മാസം പ്രായം. ഇതിനെ വിൽക്കാൻ ഉദ്ദേശിക്കുകയാണ്. വില ചോദിക്കുന്നത് 10,900 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചി ആവശ്യത്തിന് ഒരുപോലെ പറ്റിയ മുട്ടൻകുട്ടി, 8 മാസം പ്രായം, വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 10,800 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചി ആവശ്യത്തിന് ഒരുപോലെ പറ്റിയ മുട്ടൻകുട്ടി, 8 മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 10,750 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി സിരോഹി ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. 5 മാസമാകുന്നു, വളർത്താൻ ഉത്തമം. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 13,900 രൂപ. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സുള്ള ഒരു തള്ളയാടും കുട്ടിയും കൂടി വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം കൊടകര, തൃശ്ശൂർ ജില്ല. ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. സ്ഥലം കൊടകര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 5300 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ പിടക്കുട്ടികളാണിത്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമുള്ള ഒരു നാടൻ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 5700 രൂപ. സ്ഥലം മഞ്ചേരി. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമമാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.